എന്റെ പ്രിയപ്പെട്ട മുത്തല്ലിമീങ്ങളെ, ഹാഫിളീങ്ങളെ, നിങ്ങൾ എഞ്ചിനീയറിംഗ് നഷ്ടപ്പെട്ട പൊട്ടനല്ല. ഖുർആൻ മനഃപാഠമാക്കിയ ഹാഫിളാരാ, ആലിമാരാ? അവൻ എഞ്ചിനീയറിംഗ് പഠിച്ചില്ലല്ലോ, അവൻ MBBS പഠിച്ചിട്ടില്ലല്ലോ, അവന് PhD ഇല്ലല്ലോ. മൊയ്ലിയാക്കന്മാര് ദുനിയാവ് പോയവരാണ്. അല്ല, മൊയ്ലിയാരാരെന്നറിയോ? അവൻ സെക്കൻഡിനെ വിഭജിക്കാമെന്ന് പഠിച്ച ഏറ്റവും വലിയ ശാസ്ത്രഗ്രന്ഥം കാണാതെ പഠിച്ചവനാണ് ഹാഫിള്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയാവ് നഷ്ടപ്പെട്ടിട്ടില്ല. എന്തേ പെങ്ങളെ ഖുർആൻ പഠിക്കുന്നില്ല? മഹാഭാരതത്തിന്റെ സീരിയൽ ടിവിയിൽ കാണുമ്പോ കൗരവരുടെ കൊട്ടാരത്തിലേക്ക് പാണ്ഡവര് വന്നു. സ്ഫടികത്തിന്റെ താഴെ അരുവി ഒഴുകുകയാണ്, അരുവിയുടെ മുകളിൽ സ്ഫടികം വെച്ചിരിക്കുകയാണ്. പഞ്ചപാണ്ഡവര് വന്നിട്ട് അതിന്റെ താഴെ ഗ്ലാസ് കിടക്കുന്നത് കണ്ടില്ല. അരുവിയാന്ന് കരുതിയിട്ടവര് മുണ്ടിങ്ങനെ പൊക്കിയിട്ട് അതിന്റെ മുകളിലേക്ക് ചവിട്ടാൻ പോയപ്പോ അർജുനനോട് കൃഷ്ണനാണ് പറഞ്ഞത്, അർജുനായത് അരുവിയല്ല, അത് ഗ്ലാസിന്റെ താഴെ കൂടെ വെള്ളമെടുക്കുന്നതാണ്, അതിന്റെ മുകളിലെ ഗ്ലാസ് ഉണ്ട് അർജുന. ഇത് കണ്ട മേത്തച്ചി പെണ്ണ് അത്ഭുതത്തോടെ നോക്കി നിന്നു, റബ്ബേ, ഇതെന്തോ അത്ഭുതമാണ്, ഇതെന്തോ അത്ഭുതമാണ്. പെങ്ങളെ, സൂറത്ത് നംലോട് ബിൽക്കീസ് സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ വന്നു. കൊട്ടാരത്തിന്റെ മുമ്പിലെത്തിയപ്പോ അതിന്റെ താഴെ കൂടെ അരുവിയൊഴുകുന്നു, മുകളിൽ സ്ഫടികം വെച്ചിട്ടുണ്ട് സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ. ബിൽക്കീസ് അതിലേക്ക് കാലെടുത്ത് വെച്ചപ്പോ ഖുർആൻ പറയുകയാണ്, വകശഫത്തന സാഖൈഹാ, തന്റെ കണങ്കാലിന്റെ മുകളിലേക്ക് സാരി പൊക്കി. അപ്പുറത്ത് നിന്നിട്ട് സുലൈമാൻ നബി പറഞ്ഞു, ഇത് അരുവിയല്ല, സ്ഫടികമാണ് ബിൽക്കീസേ, ചവിട്ടിക്കൊള്ളുക. ഇത് അവർക്ക് അതീ കണ്ടപ്പോൾ അത്ഭുതമായിട്ട് തോന്നിയത്. ഖുർആൻ ഇന്നേ വരെ ബൽക്കീസ് സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലെത്തി, ഫ്രണ്ടിൽ ഗ്ലാസ്, താഴെ അരുവി. ബൽക്കീസ് ധരിച്ചു ഇത് അരുവിയാണ്. കശഫത്ത് അൻ സാഖൈഹ, അവളുടെ കണ്ണങ്കാലിന് മുകളിലിട്ട് അവള് സാരി പൊക്കി. അന്ന് സാരി ഉണ്ടായിരുന്നൊന്നും ചോദിക്കരുത്, അവൾ ഉടുത്തിരുന്ന എന്തോ ഒരു സുനാപ്പി പൊക്കി. ഇതില് നല്ല വലിയ ബുദ്ധിമാന്മാരുണ്ടോ? മുഴുവൻ സാരി പൊക്കി, സാരി ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറെ ബുദ്ധിത്തഹീനങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അന്ന് അവൾ ഉടുത്തിരുന്ന എന്തോ ഒരു സുനാപ്പി അതങ്ങനത്തെ പൊക്കി. അപ്പൊ കശഫത്ത് അൻ സാഖൈഹ, അവൾ ആ കണങ്കാലിന്റെ മുകളിലേക്ക് പൊക്കി. എന്റെ പൊന്നു ചെറുപ്പക്കാരാ, ഈ ഖുർആൻ ഇങ്ങനെ ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ നിനക്ക് പറ്റുമോ? ഇത് ഖുർആൻ ഒരു ചെറിയ വിവരണമാണ്. കഥയും കഥനവും ഐതിഹ്യവും മിത്തും ശാസ്ത്രവും വൈദ്യശാസ്ത്രവും സർവ്വതും ഖുർആൻ പറഞ്ഞ് നമ്മൾ പഠിച്ചു. അതോടൊപ്പം തന്നെ ഖുർആൻ ഏറ്റവും വലിയ അത്ഭുതമായത്, നന്നായിട്ട് ഇതിന്റെ പരിസമാപ്തി ഞാൻ കുറിക്കും. ഖുർആൻ അത്ഭുതമായത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കിരാതരായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ, കൊല്ലാൻ വന്ന ഫുളാല തല മണ്ണിലിട്ടുരുപ്പിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോ വ്യഭിചരിച്ചിട്ട് പോയ ഫുളാല തിരിച്ചു പോകുമ്പോൾ ഫുളാല മുസ്ലിമായി, ഇനി വ്യഭിചരിക്കില്ല എന്ന് പറയാൻ ഒരു ഗ്രന്ഥത്തിന് കഴിഞ്ഞെങ്കിൽ ഇന്നിവിടെ നടക്കുന്ന ദൗത്യം അതാണ്. ഖുർആനിലെ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന ആയത്ത് കീഴ്പ്പെടുത്തുന്ന മക്കയിലെ ഏറ്റവും വലിയ കുഫാറുകൾ, അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പോലെ തന്നെ പള്ളിയിലെ മുസ്ലിം പലിശക്കെതിരെ പറഞ്ഞാൽ പിറ്റേ ദിവസം രാജി ഉറപ്പ്. ഒന്നീ രാജി വെപ്പിക്കും, അല്ലെങ്കിൽ വെക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉസ്താദിനെ ഞങ്ങൾ പിരിച്ചുവിടില്ല. ഉസ്താദിനെ കമ്മിറ്റിക്കാർ പറയും പിരിച്ചുവിടില്ല, പിരിക്കും. ഉസ്താദ് തന്നെ പിരിഞ്ഞോളൂ, പരമാവധി പിരിക്കും, ഉസ്താദ് തന്നെ പിരിഞ്ഞോളൂ. സഹോദരങ്ങളെ, ലോക ചരിത്രത്തിൽ ഏറ്റവും ക്രൂരന്മാരായ ആളുകൾ അവരുടെ മുമ്പിലേക്ക് ഖുർആൻ ഇറങ്ങിയപ്പോൾ അവർ പിന്നീട് ആരായി മാറി? യഥാർത്ഥത്തിൽ സഹാബാക്കളുടെ കൂടെ ഒരു MBBS കാരനില്ലല്ലോ, ഉണ്ടോ? ഒരു PhD കാരനുണ്ടോ?